ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ചെറിയ യാത്രയിലായിരുന്നു. ഭൂതത്താൻകെട്ടാണ് കേട്ടോ സ്ഥലം. ഭൂതത്താൻകെട്ടിന് ചെറിയ ചരിത്രമൊക്കെ ഉണ്ട്. ഭൂതത്താൻകെട്ട് എന്ന പേര് വരാൻ കാരണം ആയിട്ട് അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ശിവപാർവതിമാരുടെ കഥയാണ്. ഭഗവാൻ ശിവനും ദേവി പാർവതിയും തമ്മിൽ ഒരു ദിവസം വഴക്കിട്ടപ്പോൾ ഭഗവാൻ ശിവൻ പാർവതിയോട് വഴക്കിട്ട് പിണങ്ങി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി വന്ന് താമസിച്ചത് ഈ തൃക്കാരിയൂർ എന്ന സ്ഥലത്താണ്. അതായത് ഭൂതത്താൻകെട്ടിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലം തൃക്കാരിയൂർ. അവിടെ പോയി തപസ്സിരിക്കാൻ തുടങ്ങി. അപ്പോൾ പാർവതി ദേവിക്ക് ഭയങ്കര സങ്കടമായി. അദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എന്താ വഴിയെന്ന് ആലോചിച്ചു. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശിവഭഗവാന്റെ ഭൂതഗണങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചു. അപ്പോൾ അവർ രാത്രിയിൽ അതിനെ ഈ നദിയെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാലം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അവരുടെ ശക്തി രാത്രിയിലാണ്, അതുകൊണ്ട് പണി രാത്രിയിലാണ് പണി നടന്നത്. ഭൂതത്താൻകെട്ടിൻ്റെ കുറുകെ ഒരു പാലം. ആ പാലം പണിത് തീരാൻ പോയപ്പോൾ തീരാറായപ്പോഴേക്കും ശിവഭഗവാന് മനസ്സിലായി. ശിവഭഗവാൻ വേഗം തന്നെ വേഷം മാറിയിട്ട് ഒരു കോഴിയായിട്ട് ഈ ഇവർ പണിയുന്ന കല്ലിൻ്റെ അടുത്ത് വന്നിരുന്നു. ഈ കോഴി എന്നിട്ട് കൂവാൻ തുടങ്ങി. അപ്പോൾ കോഴി കൂവുമ്പോൾ നേരം വെളുക്ക് വെളുത്തെന്ന് വിചാരിച്ചിട്ട് ശിവഭഗവാന്റെ ഭൂതഗണങ്ങളെല്ലാം വേഗം പണി നിർത്തി അവർ രക്ഷപ്പെടാനായിട്ട് പോയി. ഇനി പണിയാൻ പറ്റില്ല, നേരം വെളുത്താൽ പിന്നെ അവർക്ക് പണിയാൻ പറ്റില്ല, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ പകുതി പണിയായി ചെയ്തിട്ടിരിക്കുന്ന സ്ഥലമാണ്. അതിന് അതുകൊണ്ടാണ് അവിടെ ഭൂതത്താൻ കെട്ട് എന്ന് പേര് വന്നത്. അങ്ങനെ പുരാണങ്ങളിൽ ഒരുപാട് കഥയുണ്ടല്ലോ. ഭൂതത്താൻകെട്ട് കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ കുറേ നടന്നു. പിന്നെ ഞങ്ങളൊരു റിസോർട്ടിൽ റൂമെടുത്തിട്ട് വിശ്രമിക്കാനായിട്ട് വന്നപ്പോൾ വന്നിരിക്കുകയാണ്. ഇവിടെ ബോട്ടിലാണ് എല്ലാവരെയും അക്കരെ ഇക്കരയ്ക്ക് എത്തിച്ചത്. നല്ല മനോഹരമായ റിസോർട്ടാണ്. വേറെ വിസിറ്റേഴ്സൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ടീമിനാണ് അത് തന്നിരുന്നത് ആ രണ്ട് മണിക്കൂർ സമയം. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട് എൻ്റെ കൂടെ. ഞങ്ങളവിടെ കുളിക്ക് കുളിക്കാനായിട്ട് പൂളിലിറങ്ങി. എല്ലാവർക്കും ട്യൂബും ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. ട്യൂബിലാണ് ഇറങ്ങി നിന്നിട്ട് ഞങ്ങളെല്ലാവരും നീന്തിയത്. ട്യൂബില്ലെങ്കിൽ ചിലപ്പോൾ വെള്ളത്തിൽ നല്ല ആഴമുണ്ടായിരുന്നു, താണു പോയാലോ, നീന്തലൊന്നും അറിയില്ലല്ലോ. അപ്പം എല്ലാവരും ഒരു ട്യൂബൊക്കെ ഇട്ടിട്ടാണ് കുളിക്കാനിറങ്ങിയത്. നല്ല ഒരു പ്ലേസാണ് കേട്ടോ. വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ്. കോതമംഗലത്തു നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ദൂരെയാണ്. അതിൻ്റെ പേര് പെനിൻസുലാർ വുഡ്സ് എന്നാണ് അതിൻ്റെ പേര്.
അത് നല്ല ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റിയ റിസോർട്ടാണ്. നമുക്ക് പരിപാടികളൊക്കെ നടത്താനായിട്ട് സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ റിട്ടയർമെൻറ്റ് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ കേക്ക് മുറിക്കലും ആഘോഷങ്ങളും ഫോട്ടോ സെഷനും ഒക്കെ ഇവിടെയാണ് നടത്തിയത്. അപ്പം നല്ലൊരു സ്ഥലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയൊരു സ്ഥലം. ഒരു ദിവസം വന്ന് കാണണം. ഭൂതത്താൻ കെട്ട് നമ്മുടെ അടുത്താണല്ലോ, പെരുമ്പാവൂരിൽ നിന്ന് കുറച്ചല്ലേ ഉള്ളൂ കോതമംഗലത്തേക്ക്. ഞാൻ വെറുതെ ഒരു ഷൂട്ട് ചെയ്തു എന്നുള്ളൂ, വെറുതെ ഒരു തമാശ. അപ്പം അതിന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പറഞ്ഞു, ആ കഥയും കൂടി പറഞ്ഞ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. എന്തായാലും നല്ല സ്ഥലമാണ്. തിരിച്ച് ഞങ്ങൾ ബോട്ടൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ അക്കരെയാക്കി തന്നു. അപ്പോഴേക്കും ചെറിയ മഴയൊക്കെ പെയ്തിരുന്നു. മഴ എന്നാലും ഞങ്ങൾ ശല്യപ്പെടുത്തിയൊന്നുമില്ല, വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഉച്ചത്തെ ഊണ് നല്ല വിഭവങ്ങളൊക്കെ കൂട്ടി അടിപൊളി ഊണായിരുന്നു. മീൻ കറിയും ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ വെജിറ്റേറിയൻ കറികളും ഉണ്ടായിരുന്നു. പപ്പടം ഉൾപ്പെടെ തൈര് എല്ലാം കൂട്ടി ഊണായിരുന്നു. അപ്പോൾ നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. രേഖ ടീച്ചറുടെയും പ്രീത ടീച്ചറുടെയും റിട്ടയർമെൻറ്റ് ആഘോഷിക്കാനാണ് ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയത്. വർഷത്തിലൊരിക്കൽ ഞങ്ങളുടെ ഗ്യാങ് ഇങ്ങനെ എവിടെയെങ്കിലും ടൂറ് പോകും, എവിടെയെങ്കിലും പോകും. അതങ്ങനെ പോയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു വിഷമമാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ടൂറാണ് ഇത്തവണത്തെ. ഫസ്റ്റ് ഒരു സ്റ്റേ സ്റ്റേ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നെ ഇത് വൺ ഡേ ട്രിപ്പായിരുന്നു. അവരുടെ ദിവസം മനോഹരമാക്കാൻ വേണ്ടി ഞങ്ങൾ വന്നത് ഇവിടേക്കാണ്. ഓക്കെ.